ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായി എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ടീനേജ് പെൺകുട്ടികളുടെ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ കോളറോട് കൂടി അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല്, മനോഹരമായ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഷേപ്പിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരുന്നത്. ഒരു ഓവർ കോട്ട് മോഡലിലാണ് വരുന്നത്. ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഓണത്തിനായി എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷൻ, ഫാൻസി ടോപ്പിൻ്റെ കളക്ഷൻ. 940 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേണും 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. 940 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ഓവർകോട്ട് ടൈപ്പിൽ തന്നെയാണ് വരുന്നിരിക്കുന്നത്. ഒരു പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ നിന്ന് XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇൻസൈഡും ഔട്ട്സൈഡും സെയിം മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഓവർകോട്ട് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 980 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലൊരു മെറ്റൽ വർക്കും ഓവർകോട്ട് ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ബട്ടൺ വർക്കും വരുന്നുണ്ട്.
ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും എല്ലാ മോഡേൺ ഡ്രസ്സുകളുടെ കളക്ഷനും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഒരു ഹാഫ് കോളറാണ്. ഫ്രണ്ട് സൈഡിലൊരു ബട്ടൺ വർക്ക്, ഡ്രസ്സിന്റെ അതേ മെറ്റീരിയൽ വെച്ചുള്ള ഒരു ബട്ടൺ വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 860 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹാഫ് കോളറാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫാൻസി ടോപ്പാണ്. ഒരു 3 ലെയർ വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്, ബെൽ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 860 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL double XL size ഷോപ്പിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. ബെൽ സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇത് 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അരഭാഗത്ത് ഷേപ്പ് വരുത്തുന്നതിന് വേണ്ടി ഒരു സെയിം മെറ്റീരിയൽ വെച്ചുള്ള ഒരു ബെൽറ്റും വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 860 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായി എല്ലാ മോഡൽ ഡ്രസ്സുകളുടെ പുതിയ കളക്ഷൻ മാരുതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം മാരുതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.